ശശീന്ദ്രനോട് രാജിവെക്കാൻ ശരത് പവാർ ആവശ്യപ്പെട്ടു. ഉടൻ മന്ത്രിയാകുമെന്ന് തോമസ് കെ തോമസ്. കെ ശശീന്ദ്രൻ ഉടൻ രാജിവെക്കുമെന്നും താൻ മന്ത്രിയാകുമെന്നും ആവർത്തിച്ച് Thomas K Thomas M L A. A K ശശീന്ദ്രനോട് രാജിവെക്കാൻ ദേശീയ അധ്യക്ഷൻ ശരത് പവാർ ആവശ്യപ്പെട്ടെന്നും രാജിപ്രഖ്യാപനം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശങ്ങൾക്കനുസരണമേ ഉണ്ടാകൂവെന്നും തോമസ് കെ തോമസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസവും താൻ മന്ത്രിയാകുമെന്ന് ആവർത്തിച്ച് തോമസ് കെ തോമസ് രംഗത്ത് വന്നിരുന്നു. ഇന്നലെ ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് ശേഷം ആ കാര്യത്തിൽ തീരുമാനമാകുമെന്നാണ് പറഞ്ഞിരുന്നത്. രണ്ടര വർഷം ശശീന്ദ്രനും രണ്ടര വർഷം എനിക്കും എന്നതായിരുന്നു പവാർജിയുടെ തീരുമാനമെന്നും ആ തീരുമാനം നടപ്പിലാകുമെന്നും തോമസ് കെ തോമസ് പറഞ്ഞു. തുടർന്നാണ് ശരത് പവാർ ഈ തീരുമാനം അംഗീകരിച്ചെന്ന് പറഞ്ഞതും എ കെ ശശീന്ദ്രനോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടെന്ന് വെളിപ്പെടുത്തി തോമസ് കെ തോമസ് രംഗത്ത് വരുന്നത്. പവാർ വഴങ്ങിയത് പി സി ചാക്കോയുടെ സമ്മർദ്ദത്തിലാണ്. എ കെ ശശീന്ദ്രൻ ഇന്ന് മുഖ്യമന്ത്രിയെ കാണും. ഈ വിഷയം സംബന്ധിച്ച് ശരത് പവാറും പ്രകാശ് കാരാട്ടും തമ്മിൽ ഇന്ന് കൂടിക്കാഴ്ച നടത്തുമെന്നും രാജിപ്രഖ്യാപനം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണമേ ഉണ്ടാകുകയുള്ളൂ എന്നും തോമസ് കെ തോമസ് പറഞ്ഞു. നേരത്തെ കോഴ ആരോപണത്തിൽ തോമസ് കെ തോമസിന് പാർട്ടി നടത്തിയ അന്വേഷണത്തിൽ ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു. എൻ സി പി നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയ്ക്കാണ് റിപ്പോർട്ട് നൽകിയത്. R S P Leninist party നേതാവ് കോവൂർ കുഞ്ഞുമോൻ എം എൽ എ, ജനാധിപത്യ കേരള കോൺഗ്രസ് എം എൽ എ ആന്റണി രാജു എന്നിവർക്ക് തോമസ് കെ തോമസ് നൂറ് കോടി കോഴ വാഗ്ദാനം ചെയ്തുവെന്നായിരുന്നു ആരോപണം. ഈ ആരോപണം ഉള്ളതിനാലായിരുന്നു തോമസ് കെ തോമസിനെ മന്ത്രിസ്ഥാനത്തേക്ക് മുഖ്യമന്ത്രി പരിഗണിക്കാതിരുന്നത്.